ഹലോ, ഇന്നൊരു യാത്രയാട്ടോ. എങ്ങോട്ടാണെന്നറിയണ്ടേ? ഏതാണ്ട് ഈ കാണുന്ന കുരുപ്പിനെയും കൊണ്ടൊന്ന് ആശുപത്രി വരെ പോണം. കണ്ട കുരുപ്പിന് വലിയ കുഴപ്പമൊന്നും ഇല്ലെങ്കിലും ചുമ്മാ കേട്ടോ. കാശിക്കുഞ്ഞ് നല്ല ഹാപ്പി. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ ചെന്നിട്ട് പറയാവേ. ഇപ്പൊ 2-3 ദിവസമായിട്ട് കാശിക്കുഞ്ഞിന് ചെറിയ രീതിയിലെ തുമ്മലും കാര്യങ്ങളും ഉണ്ട്. ഇപ്പൊ 2-3 ദിവസമായിട്ട് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തുമ്മിക്കൊണ്ടിരിക്കും. തുമ്മാൻ തുടങ്ങി നിർത്തത്തേയില്ല. ചില സമയത്ത് മുഖമൊക്കെ കയറി ചുമക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തുമ്മിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കായാലും സങ്കടം തോന്നും. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി എന്തോ അലർജി വിഷയമാണ്, അതുകൊണ്ട് രാവിലെ മാത്രം തുമ്മുന്നതെന്ന്. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ വന്ന അടുത്ത ദിവസം തന്നെ ഡോക്ടറിനെ കാണാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുക. കുണ്ടറ ആശുപത്രി മുക്കിലാട്ടോ കുഞ്ഞിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടാട്ടോ ഞങ്ങൾ ഈ പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങനെയുള്ള അലർജി വിഷയങ്ങളൊന്നും വെച്ചോണ്ടിരിക്കുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് ഞങ്ങൾ തുടക്കത്തിലേ കാണിക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുക. ഈ കാണുന്ന കേട്ടോ ആശുപത്രി. പിന്നെ കാശിക്കുഞ്ഞിനെ സന്തോഷത്തിന്റെ റീസൺ ആട്ടോ ഈ കാണുന്നത്. കാശിക്കുഞ്ഞിനെ രീതി പറഞ്ഞ പാർക്കുള്ള ഡോക്ടറിന്റെ വീട്. അങ്ങനെ കേട്ടോ കാശിക്കുഞ്ഞ് എപ്പോഴും പറയുന്നേ. ഇപ്പൊ തന്നെ കയറണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ഡോക്ടറിനെ കണ്ടിട്ട് കയറാന്ന് പറഞ്ഞ് ഒരു വിധത്തിലാണ് പിടിച്ചിരുത്തിയേക്കുന്നത്. ഈ കാണുന്ന കേട്ടോ ഡോക്ടർ. അങ്ങനെ ഒരുവിധം ഞങ്ങൾ അകത്ത് കയറി കേട്ടോ. അകത്തും കുറേ ടോയ്സും കാര്യങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അകത്തൊരു കൺസൾട്ടിങ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ട വന്നേ. പിന്നെ ഡോക്ടറിന്റെ കാര്യം പറയാനാണെങ്കിൽ ഞങ്ങൾ ഇങ്ങായ പോലെ എന്തെങ്കിലും ഒരു എമർജൻസി കേസ് വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഡോക്ടർ അപ്പം തന്നെ മരുന്നും കാര്യങ്ങളും ഡീറ്റെയിലും എല്ലാം പറഞ്ഞുതരും. പിന്നെ ഇവിടെ കാശിക്കുഞ്ഞിനെ അടക്കിയിരുത്തുന്ന കാര്യം ഭയങ്കര പാടാട്ടോ. അങ്ങനെ ഞങ്ങൾ ഡോക്ടറിനെ കണ്ടിട്ട് ഇറങ്ങി. കുഴപ്പമൊന്നുമില്ല, രാവിലെ മാത്രം വരുന്നതുകൊണ്ട് തണുപ്പിന്റെ വിഷയമായിരിക്കും, ശ്രദ്ധിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മരുന്നും കാര്യങ്ങളും തന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്താൽ മതി, മെസ്സേജ് അയച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് കാശിക്കുഞ്ഞിനെ കയറ്റിക്കൊണ്ട് പോകുന്നത് ഭയങ്കര ചടങ്ങുള്ളൊരു കാര്യം കേട്ടോ. ഞങ്ങൾ എത്ര പിടിച്ചാലും അവൻ വരത്തില്ല. പിന്നെ അവൻ വരുന്നവരെ ഞങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്യണം. പിന്നെ ഊഞ്ഞാലിലാടാൻ അവന് തീരെ അറിയത്തില്ല. അതുകൊണ്ട് ആരെങ്കിലും ഒരു സഹായം ഇല്ലാതെ അവൻ തീരെ ആടത്തുമില്ല. പിന്നെ എങ്ങനെ ഇരിക്കേണ്ടതെന്നൊന്നും അറിയത്തില്ല. അവനിങ്ങനെ ഫ്രണ്ടിലോട്ട് തെള്ളിയായിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വീഴാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. പിന്നെ ഇതാട്ടോ അവന്റെ മെയിൻ ഏരിയ. ഇതിനാണെങ്കിൽ 3 സൈഡുകളുണ്ട്. അതുവഴി ഏത് സൈഡിൽ കൂടെയും കയറാം. പണ്ട് ഒരു സൈഡിൽ കൂടെ മാത്രമേ കയറത്തുള്ളൂ, പക്ഷെ ഇപ്പം മൂന്നിൽ കൂടെ അവൻ കയറും. ഇതാണെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് ചൂടായി നല്ല രീതിയിൽ പഴുത്ത് കിടക്കുക. കയറണ്ടെന്ന് പറഞ്ഞാൽ അവൻ തീരെ കേൾക്കത്തില്ല. കയറിയിട്ട് കേട്ടോ പൊള്ളുന്നേന്ന് പറഞ്ഞാൽ ഈ ഓടുന്നത്. എന്നാലും വീണ്ടും അതൊരു കൂടെ വലിഞ്ഞു പിടിച്ച് കയറും. പണ്ടത്തെ എന്റെ ഷോർട്സൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്താ ഇതിലൂടെയൊക്കെ ഞാനും സഹായിച്ചു കൊടുക്കുന്നുണ്ട് അവനെ കയറാൻ. പക്ഷെ ഇപ്പം തന്നെയൊക്കെ കേട്ടോ അവൻ കയറുന്നത്. ഇപ്പം എല്ലാത്തിലും അവൻ തന്നെ കേട്ടോ കയറുന്നത്. ഞങ്ങൾക്ക് മുമ്പും ശേഷവും ഒക്കെ വന്ന എല്ലാവരും വീട്ടിൽ പോയി, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി അവിടെ. എത്ര വിളിച്ചാലും അവൻ വരത്തില്ല കേട്ടോ. അതുകൊണ്ട് അവൻ വരുന്നവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണം. അവിടെ ആരുമില്ല കണ്ടോ.
ഏറ്റവും അവസാനം അത് വാങ്ങിച്ചു തരാം, ഇത് വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഒരു വിധം കേട്ടോ അവിടെ ഞങ്ങൾ വിളിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ ഒരു വിധത്തില്ല കേട്ടോ ഞങ്ങൾ അവനെ വണ്ടി കയറ്റിയത്. എന്നിട്ട് അവൻ പറയുന്നത് നാളെ വരണം, നാളെ വന്നില്ലേ ഞാൻ മിണ്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ഞങ്ങൾ സമ്മതിച്ചു, നാളെയും കൊണ്ടുവരാം ഡോക്ടർ, നാളെയും വരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നായി പറയുന്നത്. അങ്ങനെ പറഞ്ഞു കേട്ടോ വണ്ടി കയറ്റിയത്. അങ്ങനെ അടുത്ത വീഡിയോ കാണുന്നവർ tata, bye bye, see you.